കലിംഗ സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 കളിയിൽ രണ്ടിലും തോറ്റ് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ് Kerala Blasters. ISL ടീമുകളായ ജംഷഡ്പൂർ FCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമാണ് ബ്ലാസ്റ്റേഴ്സിനെ കെട്ടുകെട്ടിച്ചത്. ISLിൽ ഒന്നാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായതോടെ കിട്ടുന്ന ഒരേയൊരു ഗുണം താരങ്ങൾക്ക് കുറച്ചധികം ദിവസം വിശ്രമം ലഭിക്കുമെന്നതാണ്. ഈ മാസം 28-നാണ് സൂപ്പർ കപ്പ് ഫൈനൽ. ഇന്ത്യൻ ടീമിന്റെ ഏഷ്യൻ കപ്പ് മത്സരങ്ങൾക്ക് ശേഷമേ ISL പുനരാരംഭിക്കൂ. ISL രണ്ടാം ഘട്ടത്തിന്റെ ഫിക്സ്ചർ ഇതുവരെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ ഇനി എന്ന് പുനരാരംഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഫെബ്രുവരി ആദ്യം ലീഗ് തുടങ്ങുമെന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചന. നിലവിലെ സൂചനകൾ നോക്കിയാൽ കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിശ്രമം ലഭിക്കും. ഇത് ഏറ്റവും മികച്ച ഫിറ്റ്നസോടെ ISLിന്റെ രണ്ടാം ഘട്ടത്തിനിറങ്ങാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ സഹായിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗ് ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ കിടിലൻ ഫോമിലായിരുന്നു മഞ്ഞപ്പട. ഡിസംബർ അവസാനം ISL അന്താരാഷ്ട്ര ഇടവേളയ്ക്ക് പിരിയുമ്പോൾ Kerala Blasters തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതും. സൂപ്പർ കപ്പിൽ നേരത്തെ പുറത്തായെങ്കിലും രണ്ടാഴ്ചത്തെ വിശ്രമത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കരുത്തോടെ തിരിച്ചെത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. 12 കളികളിൽ 8 ജയവും 2 വീതം തോൽവിയും സമനിലകളുമായി Kerala Blasters 26 പോയിന്റോടെയാണ് ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.